ഹലോ ഗൈസ്, കണ്ടത് കണ്ടോ, നമ്മുടെ നാട്ടിൽ തന്നെ ആഘോഷമായിട്ടുള്ള പരിപാടി നടക്കുവാണ്. അതിനുവേണ്ടിയാണ് ഈ ട്രോഫിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന. മരവാടിയാണ് ഗൈസ്, കണ്ടില്ലേ? അതിന് കൊടുക്കുന്ന സമ്മാനങ്ങളാണ് ഈ ഇരിക്കുന്നത്. മരവാടിക്ക് ജയിക്കുന്നത് ജയിക്കുന്നവർക്കാണ് ഈ കണ്ട ഒരു കാള ഇവിടുന്ന് ഓടി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഭയങ്കരമായിട്ടുള്ളൊരു ആഘോഷമായിട്ടുള്ള പരിപാടിയാണ് ഗൈസ്. ഇവിടെയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. അത് ഫെയിലായിപ്പോയി. ആ ചേട്ടൻ ജസ്റ്റ് അവിടെ വീഴുകയും ചെയ്ത്. അങ്ങനെ ഓടുന്ന ഈ എത്ര കാളകൾക്കുള്ള ഈ ഒരു സെക്കൻഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മൈക്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തുണ്ട് ഈ ചേട്ടൻ്റെ കാളയൊക്കെ ഓടുന്നുണ്ട്. കണ്ടോ, അതവർ പേപ്പറിൽ കുറിച്ച് വയ്ക്കും. കുറച്ചൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള കുറച്ച് പേരൊക്കെ നിരാശപ്പെട്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഭയങ്കര ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേസ്, കണ്ടില്ലേ? കണ്ടോ, അടുത്തൊരു ഘട്ടം ഓടി വരികയാണ്, കണ്ടില്ലേ? നോക്കി, അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയെന്ന് അതും ഫെയിലായെന്നാ ഫെയിലാണ് ഗൈസ് അത്, കണ്ടില്ലേ? അവിടെ വന്നങ്ങ് നിന്ന്. ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ആവേശമൊക്കെ ആയിരുന്നെന്നൊക്കെയാണ് പറയുന്നത്. ഒരു ചേട്ടൻ ഓടിയിട്ട് വരുവാണ്. ക്യാമറയൊക്കെ കൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ, ഫോട്ടോയൊക്കെ എടുക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. കണ്ടൊരു ചേട്ടൻ മരത്തിൻ്റെ മണ്ടയിലിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നത്. ഇത് കഴിഞ്ഞാലെങ്കിലും ഇറങ്ങി പോകുമെന്ന് തോന്നുന്നു. മരത്തിൻ്റെ മണ്ടയിൽ തന്നെ താമസമാക്കുമെന്ന് സംശയം. കണ്ട് ഈ ഒരു റെഡ് ഒരു തൂവാല ഇങ്ങനെ കാ ഇങ്ങനെ ജസ്റ്റ് കാണിക്കാൻ നേരത്താണ്, ഇങ്ങനെ വീശി കാണിക്കാൻ നേരത്ത് അവിടെ നിന്ന് കാളകൾ ഓടി വരുന്നത്, കണ്ടില്ല? നമ്മളെ ഫോണിൽ കുറച്ച് ക്ലാരിറ്റി കുറവാണ്ട് എത്രമാത്രം ഭംഗി കിട്ടുമെന്ന് അറിയത്തില്ല. ഭയങ്കരമായിട്ടുള്ള എല്ലാവർക്കും നല്ല ആവേശമായിട്ടുള്ള നിറഞ്ഞിട്ടുള്ളൊരു പരിപാടിയാണ് ഗൈസ് ഇത്. വേണ്ട നോക്കി, ഇങ്ങനെ കൊണ്ടുവരുന്നതിനെയൊക്കെ അവർ വേറെ സ്ഥലത്തോട്ട് മാറ്റും. ഇങ്ങനെ ഓടി വരുന്നതിനെയൊക്കെ അപ്പം തന്നെ അവിടെ നിന്ന് അഴിച്ച് വേറെ സ്ഥലത്തോട്ട് മാറ്റും. സ്ഥലം ഞാൻ കാണിച്ചു തരുന്നുണ്ട്, കണ്ടോ? ഓഹ്, എന്താ സൈസാ നോക്കി. ചിലതിനെയൊക്കെ നേരിട്ട് കാണാൻ ഫോണിൽ കൂടി എത്രമാത്രം ഒരു ക്ലിയർ ഉണ്ടെന്ന് അറിയത്തില്ല. നേരിട്ട് കാണാൻ ഒരുമാതിരി കുതിരകളെയൊക്കെ കണക്കിരിക്കുക ഗൈസ്, കണ്ടില്ലേ? ഗജവീരന്മാരാണ്. നോക്കി, എൻ്റെ കൊമ്പ് കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഈ ചേട്ടന്മാരെ പിടിക്കുന്നവരവരെയൊക്കെ സമ്മതിക്കണം. ഓക്കെയാണ്, വിഷയക്കാരന്മാരാ എല്ലാം, കണ്ടാൽ തന്നെ അറിയാം. നോട്ടമൊക്കെ നോക്കി. ഇതിനെ ഈ ബ്ലാക്കിനെ കണ്ടാൽ സത്യം പറഞ്ഞാൽ ഒരു ശരീരം ബാക്കിലോട്ടൊക്കെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുതിരയുടെ ഒരു മാതിരി ഇരിക്കുക ഗൈസ്. വാലിനൊക്കെയുള്ള ചെറിയൊരു വ്യത്യാസം. നോക്കി, ഇതിനെ കാണാൻ എന്ത് ഭംഗി നോക്കി. ആ ഒരു കളർ കോഡൊക്കെ നോക്കിയാണ്. ഭയങ്കര വിഷയക്കാരന്മാരെ. ഒറ്റ ഓട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിനാണ് ഓടുന്നത്. രണ്ട് കാള.
എടാ ഇച്ചിരി വെള്ളം തപ്പി കൊടാ. എടാ വെള്ളം തപ്പടാ. വെള്ളം കയറിപ്പിടി, വെള്ളം തമ്മ കയറിപ്പിടി.
ഈ മത്സരത്തിന്റെ ഫലം അറിയിക്കുകയാണ്. വേഗതയ്ക്കുള്ള മത്സരത്തിന്റെ ഒന്നാം സമ്മാനം തൻസീർ മെമ്മോറിയൽ തേക്കിൻകോണം പള്ളിക്കൽ. ജോഡി ഓടാനെടുത്ത സമയം എട്ട് ദശാംശം.
ഹലോ ഗൈസ്, ആ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് കാള ഭയങ്കര സ്പീഡിന് ഓടി ഇങ്ങ് വെളിയിൽ ഇങ്ങ് ഇപ്പുറം വന്നു ഗൈസ്. എല്ലാവരും പേടിച്ചു പോയി. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.